മുസ്ലിം യൂത്ത് ലീഗ് പെരിങ്ങോം വയക്കര പഞ്ചായത്ത് സമ്മേളനം 2 ദിവസങ്ങളിലായി പാടിയോട്ടുചാലിൽ നടക്കും.
This news is brought you by
Sona Gold, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
Muslim Youth League Peringome Vaikkara panchayat സമ്മേളനം 2 ദിവസങ്ങളിലായി പാടിയോട്ടുചാലിൽ നടക്കും. ഇതിനു മുന്നോടിയായി ശാഖാ കേന്ദ്രങ്ങളിൽ പതാക ദിനം ആചരിച്ചു.
മുന്നണി ലീഗിന്റെ പൊന്നൊളി നേതാവ് പാണക്കാട്ടെ.
യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! യൂത്ത് ലീഗ് സിന്ദാബാദ്! പഞ്ചായത്ത് സമ്മേളനം സിന്ദാബാദ്! പഞ്ചായത്ത് സമ്മേളനം സിന്ദാബാദ്! പഞ്ചായത്ത് സമ്മേളനം സിന്ദാബാദ്! പഞ്ചായത്ത് സമ്മേളനം സിന്ദാബാദ്! Youth League, Youth League, Youth League സിന്ദാബാദ്! Youth League, Youth League, Youth League സിന്ദാബാദ്!
സമ്മേളന ആരംഭ ദിനത്തിൽ പെരിങ്ങോത്ത് നിന്നും പാടിയോട്ടുചാലിലേക്ക് പ്രവർത്തകർ പദയാത്ര സംഘടിപ്പിക്കും. 27, 28 ദിവസങ്ങളിൽ നടക്കുന്ന സമ്മേളനത്തിന്റെ ആദ്യ ദിനത്തിൽ നടക്കുന്ന പൊതുസമ്മേളനം മുസ്ലിം യൂത്ത് ലീഗ് സംസ്ഥാന ട്രഷറർ ഇസ്മായിൽ വയനാട് ഉദ്ഘാടനം ചെയ്യും. പ്രമുഖ നേതാക്കൾ ചടങ്ങിൽ സംബന്ധിക്കും. സമ്മേളന തുടക്കം കുറിച്ച് ശാഖാതലങ്ങളിൽ നടന്ന പതാക ഉയർത്തൽ ചടങ്ങ് തട്ടുമ്മലിൽ യൂത്ത് ലീഗ് പഞ്ചായത്ത് സെക്രട്ടറി കെ പി നൌഫൽ, ഞെക്ളിയിൽ നജീബ് യമാനി, പെടേനയിൽ എൻ അൻസാർ, പെരിങ്ങോത്ത് മുബാറക് എന്നിവർ പതാക ഉയർത്തി.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് 25 വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, cherupuzha, Padiyottuchal, Alakode and Vellarikundu.